Charitra Vivah Bridal Collections by Shobika Weddings.
ചുങ്കത്തറ മേഖലയിലെ കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടിയ കർഷകർ വനംവകുപ്പ് ഔട്ട് പോസ്റ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മുട്ടിക്കടവ്, പൂച്ചക്കുത്ത്, എടമല പ്രദേശങ്ങളിലെ കർഷകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ചുങ്കത്തറ പഞ്ചായത്തിലെ മുട്ടിക്കടവ് പൂച്ചക്കുത്ത് വനമേഖലയിൽ ഒറ്റയാൻ ആഴ്ചകളായി തമ്പടിച്ചിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ആന വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് നിത്യസംഭവമാണ്. ജനങ്ങളുടെ ജീവനും ആന ഭീഷണിയായതോടെയാണ് കർഷകർ പരസ്യ പ്രതിഷേധത്തിന് തയ്യാറായത്. കേരള കർഷക സംഘം ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചക്കുത്ത് വനം വകുപ്പിന്റെ ഔട്ട് പോസ്റ്റിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആനശല്യം പരിഹരിക്കാൻ നടപടി ആവശ്യപ്പെട്ട് സമീപിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ഗൗരവമായി എടുക്കുന്നില്ലെന്ന് കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന കാട്ടാനകളെ തുരത്താൻ വനംവകുപ്പ് കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കണമെന്നും കർഷക സംഘം ആവശ്യപ്പെട്ടു. പ്രതിഷേധ മാർച്ച് CPM area centre അംഗം പി ഷഹീർ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരാണ്. ആ വനത്തിനകത്ത് നിങ്ങൾ ഇത്തരം വിഭാഗത്തെ സംരക്ഷിച്ചോളൂ, വന്യജീവികളെ സംരക്ഷിക്കേണ്ട എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ അവർ കാടിറങ്ങി പുറത്തേക്ക് ഇറങ്ങിയാൽ അത് സാധാരണക്കാരന്റെ സ്വൈര ജീവിതത്തെ ബാധിക്കുന്നു. കൃഷിയെ മാത്രമല്ല, ജീവന് പോലും ഭീഷണിയാണ്. ആ തരത്തിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ ഫോറസ്റ്റ് വകുപ്പ് ഉണരണം.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് പ്രസംഗിച്ചു. ലോക്കൽ സെന്റർ അംഗം പി ടി യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. Local secretary C Balakrishnan, local committee അംഗം ജിജിൻ, E A Markose, branch secretary Wilson, panchayat മെമ്പർമാരായ ബിനീഷ്, ഷാജഹാൻ, ബിന്ദു, ആൻസി തുടങ്ങിയവർ നേതൃത്വം നൽകി. ആനശല്യം പരിഹരിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കാമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.